നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായകമായ ചില നീക്കങ്ങളുമായി ദേവസ്വം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നാളിതുവരെയുള്ള അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഇന്ന് ദേവസ്വം വിജിലൻസ് സമർപ്പിക്കുന്നു. കൂടാതെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് വരെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുള്ളതിനാൽ ദേവസ്വം വിജിലൻസിലെ അംഗസംഖ്യ കുറവായതിനാൽ കൂടുതൽ പോലീസുകാരെ ദേവസ്വം വിജിലൻസിലേക്ക് നിയോഗിക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടാകണം എന്നൊരു ഹർജി കൂടി ഇന്ന് വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു. ഇതിലുപരി അതിനിർണായകമായ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തിയിരിക്കുന്നത്. അതായത് 1999 വിജയ് മല്യ ശബരിമല സന്നിധാനത്ത് സ്വർണം പൊതിഞ്ഞ് നൽകിയിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പിന്നീട് അതിൻ്റെ മാറ്റു കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി അത് സ്വർണം മുക്കുന്നതിന് വേണ്ടി, പൂശുന്നതിന് വേണ്ടി മദ്രാസിലേക്ക് കൊടുത്തയക്കുന്നു, ചെന്നൈയിലേക്ക് കൊടുത്തയക്കുന്നത്. എന്നാൽ ഇവിടെയാണ് വിവാദങ്ങളുടെ ഘോഷയാത്ര, ഭൂകമ്പം ആരംഭിക്കുന്നത്. അതായത് ശബരിമല ദേവസ്വം തനിക്ക് സ്വർണം പൂശുവാൻ വേണ്ടി അഴിച്ച് നൽകിയത് ചെമ്പ് പാളികളായിരുന്നു, അല്ലെങ്കിൽ തന്നെ സ്വർണം പൂശുവാൻ വേണ്ടി ഏൽപ്പിച്ചത് ചെമ്പ് പാളികളായിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ദേവസ്വം വിജിലൻസിന് മുൻപാകെ 3 ദിവസമായി മാരത്തൺ ചോദ്യം ചെയ്യലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം 4 മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, പിന്നീട് 2 മണിക്കൂർ ചോദ്യം ചെയ്തു, ഇന്നലെ വീണ്ടും 3 മണിക്കൂർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തപ്പോഴും ശബരിമല സന്നിധാനത്തിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ച് തനിക്ക് നൽകിയത് സ്വർണ്ണപ്പാളികളല്ല, അത് ചെമ്പ് പാളികൾ തന്നെയായിരുന്നു. തന്നെ ഏൽപ്പിച്ച ചെമ്പ് പാളികളാണ് താൻ ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചെത്തിച്ചത് എന്ന് തന്നെയുള്ള മൊഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുമ്പോൾ ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അതിനിർണായകമായ, അതായത് ഈ കേസിന് തെളിയിക്കത്തക്ക രീതിയിലുള്ള അതിനിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോയി ശബരിമലയിൽ സ്വർണം മുക്കി എന്ന് പറയുന്ന ആ പാളികൾ ചെമ്പ് പാളിയാണ് എന്ന് പറയുമ്പോൾ നിലവിൽ ഇപ്പോഴും ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം മുക്കി കൊണ്ടുവന്നിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ അത് യഥാർത്ഥത്തിൽ വിജയ് മല്യ നൽകിയത് തന്നെയാണോ? അതിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന് വേണ്ടി, ഉപദേശത്തിന് വേണ്ടി, ഉത്തരവിന് വേണ്ടി വിജിലൻസ് ഇന്ന് അപേക്ഷ നൽകുന്നു എന്നുള്ളതാണ് ഇതിൽ നിർണായകമായ നീക്കം. അതായത് 2019 സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തിൽ നിന്ന് കൊണ്ടുപോയത് ചെമ്പുപാളികളാണ് എന്ന് പറയുന്നു. വീണ്ടും ഇപ്പോൾ ചെന്നൈയിൽ കൊണ്ടുപോയതും ചെമ്പുപാളികളാണ് എന്ന് പറയുമ്പോൾ നിലവിൽ ശബരിമലയിൽ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തുവാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെന്നൈയിൽ നിന്നും സ്വർണം പൂശിക്കൊണ്ടുവന്ന് ദ്വാരപാലക ശില്പത്തിൽ ചാർത്താതെ മാറ്റിവെച്ചിരിക്കുന്ന, അതായത് തുലാമാസ പൂജകൾക്കാണ് ഇത് ശുദ്ധിക്രിയകൾക്ക് ശേഷം ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്വർണ്ണപ്പാളികളുടെ, സ്വർണം പൂശിയെത്തിയിരിക്കുന്ന പാളികളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന് വേണ്ടി, ഉത്തരവിന് വേണ്ടി ഒരു അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു വിജിലൻസ്. ഇവിടെ തീർച്ചയായും കാട്ടുകള്ളന്മാർ കുടുങ്ങും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. കാരണം 1999 വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളിയുടെ കാലഗണന പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ അത് തന്നെയല്ല. കാലഗണന പരിശോധിക്കുമ്പോൾ ഇത് 1999 എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാകും. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുവന്നതും വിജയ് മല്യ 1999 സ്വർണം പാകി നൽകിയ സ്വർണ്ണപ്പാളികളല്ല എന്നുള്ളത് തെളിഞ്ഞാൽ തീർച്ചയായും അവിടെ കളവ് നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് വിജിലൻസ് ഇപ്പോഴും പറയുന്നത്. വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനവും അത് തന്നെയാണ്. അതായത് 2019 ശബരിമലയിൽ നിന്നും അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്ത ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഒന്നുകിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നതിന് മുമ്പിൽ ദേവസ്വം അധികൃതർ ആ സ്വർണ്ണപ്പാളികൾ മാറ്റി ചെമ്പുപാളികൾ പോറ്റിക്ക് നൽകി വിട്ടു. അല്ല എന്നുണ്ടെങ്കിൽ ഈ സ്വർണ്ണപ്പാളികൾ പോറ്റിയുടെ കൈവശം ഇരിക്കുമ്പോൾ പോറ്റി ദേവസ്വത്തിന്റെ അധികൃതരുടെ അനുമതിയോടുകൂടി സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്യുകയും വീണ്ടും അത് ചെമ്പ് പാളികൾ ആണ് എന്ന് വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരു പുതിയ ചെമ്പ് പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നൽകി സ്വർണം പൂശി തിരിച്ച് ശബരിമലയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ നിഗമനം. രണ്ടായാലും അവിടെ കളവ് നടന്നിരിക്കുന്നു. യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ, അതായത് വിജയമല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞു നൽകിയ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ദേവസ്വം അധികൃതരാണോ മാറ്റിയത് അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ മാറ്റിയത് എന്നുള്ള സംശയം മാത്രമാണ് ഇപ്പോൾ വിജിലൻസിന് മുന്നിലുള്ളത്. ഇത് തെളിയണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ചെന്നൈയിൽ നിന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പൂശിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ യഥാർത്ഥ പാളികൾ തന്നെയാണോ എന്നുള്ളത് അറിയുവാൻ വേണ്ടി അതിന്റെ കാലഗണന പരിശോധിക്കപ്പെടുമ്പോൾ തീർച്ചയായും അതറിയാൻ സാധിക്കും. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. ശബരിമലയിൽ 1999 വിജയമല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയ സ്വർണ്ണപ്പാളികൾ തിളക്കം കുറഞ്ഞതിന്റെ പേരിൽ സ്വർണം പൂശുവാൻ 2019 അഴിച്ചെടുത്തതിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് നൽകുന്നതിന് മുമ്പ് ചെമ്പ് പാളികൾ നൽകിയത് ദേവസ്വമാണോ അതോ ഈ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം എത്തിയപ്പോൾ ചെമ്പ് പാളികൾ മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. ഇവിടെ കളവ് നടന്നിരിക്കുന്നു എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ദേവസ്വം വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ പരിശോധന, അതായത് ഈ സ്വർണ്ണപ്പാളികളുടെ കാലഗണന പരിശോധിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടാകുമ്പോൾ തത്വത്തിൽ അംഗീകാരം കിട്ടുമ്പോൾ കള്ളൻ വെളിച്ചത്ത് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
അതെന്ത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, യഥാർത്ഥത്തിലുള്ള ചെമ്പ് പാളികളാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി കൊടുത്തത് എന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രതിനിധിയായ അവരുടെ ലീഗൽ അഡ്വൈസറായ അഡ്വക്കേറ്റ് പ്രദീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഒരു കാരണവശാലും നേരത്തെ എവിടെയെങ്കിലും സ്വർണം പൂശിയ നിർമ്മിതികൾ വീണ്ടും ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ സ്വർണം പൂശി കൊടുക്കില്ല, ഞങ്ങളുടെ മെഷീനറീസിൽ അത് സാധ്യമല്ല. ചെമ്പ് പാളികളിൽ, അതും ശുദ്ധമായ പുതിയ ചെമ്പ് പാളികളിൽ സ്വർണം പൂശുന്ന പ്രക്രിയ മാത്രമാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന തങ്ങളുടെ കമ്പനി ഏറ്റെടുത്ത് നടത്താറുള്ളൂ. അതുകൊണ്ട് മറ്റെവിടെയെങ്കിലും സ്വർണം പൂശി വച്ചിരുന്ന നിർമ്മിതികൾ വീണ്ടും മാറ്റുകൂട്ടുന്നതിന് വേണ്ടി സ്വർണം പൂശി കൊടുക്കുവാൻ സ്മാർട്ട് ക്രിയേഷൻസിന് നിലവിൽ സംവിധാനങ്ങളില്ല. ചെമ്പ് പാളികൾ, പുതിയ ചെമ്പ് പാളികളിൽ മാത്രമാണ് തങ്ങൾക്ക് സ്വർണം പൂശി കൊടുക്കാൻ സാധിക്കുക ഇലക്ട്രോപ്ലേറ്റിംഗ് വഴി. ഇതാണ് അവിടെ ചെയ്യുന്നത് എന്ന് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ലീഗൽ അഡ്വൈസർ തന്നെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ യാതൊരു അർത്ഥശങ്കയ്ക്ക് അടിസ്ഥാനമില്ലാത്ത രീതിയിൽ ഒരു കാര്യം തീർത്ത് പറയാൻ സാധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ അല്ല സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി കൊടുത്തത്, ചെമ്പ് പാളികളാണ്. ആ ചെമ്പ് പാളികളിലാണ് സ്വർണ്ണം പൂശി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ പാളികളുടെ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചിരിക്കുന്ന പാളികളുടെ കാലപ്പഴക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ 1999 വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളികൾ തന്നെയാണോ അല്ലെങ്കിൽ ആ പാളികൾ തന്നെയാണോ ഇത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും ഇതിലെ കളവ് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് ദേവസ്വം വിജിലൻസ് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അതിനോടനുബന്ധിച്ച് ഉള്ള എല്ലാ ഉദ്യോഗസ്ഥരും മറുപടി പറയേണ്ടതായി വരും എന്നുള്ള ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ കളവ് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ വീണ്ടും ദേവസ്വം വിജിലൻസ് തന്നെ ഈ കേസ് അന്വേഷിച്ചാൽ എങ്ങനെ നേരെയാകും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന ചോദ്യം. അതായത് ഈ ഒരു വിഷയം ഇത്രത്തോളം കത്തിയാളിപ്പടർന്നിട്ടും കേരള സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രിയോ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു. ഒരു കാരണവശാലും അവർ വായി തുറക്കുന്നില്ല. മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പരന്നപ്പോൾ CBIയെ വിളിച്ചു വരുത്തി സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടി CBIക്ക് കത്തെഴുതിയ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് CBIയെ ക്ഷണിച്ചു വരുത്താത്തത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസിനെയും നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഇത്രയധികം ഒരു സ്വർണ്ണക്കൊള്ള നടന്നിട്ട് ആ വിഷയത്തിൽ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്നത്, ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും മിണ്ടാതിരിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ജനം ചോദിക്കുന്നത്. ഇതിൽ അതീവ നിഗൂഢമായൊരു രഹസ്യം ഒളിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സർക്കാരിന് കൂടി അറിയാം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പിറുപിറുക്കുന്നത്. എന്തായാലും ഇന്ന് വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ അപേക്ഷയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ഹർജിക്ക് കൃത്യമായി ഹൈക്കോടതിയിൽ നിന്നും ഒരു മറുപടി വരുമ്പോൾ തീർച്ചയായും ഇതിന് തെളിവുണ്ടാകും. സ്വർണം അടിച്ചു മാറ്റിയ ആളുകളെ കണ്ടെത്താൻ സാധിക്കും. സ്വർണ്ണപ്പാളികൾ 1999 തന്നെ നിർമ്മിച്ചതാണോ അല്ലയോ എന്നുള്ള കാലഗണന വരുമ്പോൾ തീർച്ചയായും അതിൽ കൂടുതൽ നിർണായകമായ തെളിവുകൾ വരും, കള്ളനെ പിടികൂടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ പാളികൾ കാലഗണന പരിശോധിക്കുന്നത് നിഷ്പക്ഷമായ ഏജൻസികൾ മുഖാന്തരമായിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരും മുറവിളി കൂട്ടുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.